ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് പലർക്കും മനുഷ്യനെ സ്നേഹമില്ല, പക്ഷേ ദൈവത്തെ സ്നേഹമുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ മനുഷ്യരെ സ്നേഹിക്കുന്നവൻ ദൈവത്തെയും സ്നേഹിക്കും. മനുഷ്യനെ സ്നേഹമില്ല എങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്നെന്ന് പറയുന്നതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. അതിനൊരു ഉദാഹരണമാണ് ബൈബിളിൽ പറയുന്നത്. ലോകാവസാന കാലത്ത് ന്യായ ദിവസത്തിൽ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും വേർതിരിക്കുന്നത് പോലെ നന്മ ചെയ്യുന്നവരെയും തിന്മ ചെയ്യുന്നവരെയും എന്ന് അവർ വേർതിരിക്കും. നന്മ ചെയ്തവരെ തന്റെ ഇടത്തും നന്മ ചെയ്തവരെ തന്റെ വലത്തും തിന്മ ചെയ്തവരെ ഇടത്തുമായി നിർത്തും. വലത്തുള്ള ഒരാളായി പറയും, ദൈവം പറയുന്നത് എന്താണ്? ഞാൻ വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിപ്പാൻ തന്നു. ദാഹിച്ചു, കുടിപ്പാൻ തന്നു. നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. രോഗിയും തടവിലുമായിരുന്നു, നിങ്ങളെന്നെ വന്നു കണ്ടു. അപ്പോഴാണ് അടുത്ത ഭാഗത്തുള്ളവർ ചോദിക്കുന്നത്, എപ്പോഴാണ് കർത്താവേ ഈ രീതിയിൽ നീ എന്റെ അടുക്കൽ വന്നത്? അപ്പോഴാണ് കർത്താവ് അരുളി ചെയ്യുന്നത്, ഈ പാവപ്പെട്ടവരിലും ഈ ചെറിയവരിൽ ഒരുത്തന് ചെയ്തതെല്ലാം എനിക്കാകുന്നു ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ എന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും. അവരെ അങ്ങ് സ്വർഗരാജ്യത്തിലേക്ക് പറഞ്ഞയച്ചു. അടുത്തുള്ളവരോടായി കർത്താവ് അരുളി ചെയ്തു, എനിക്ക് വിശന്നു, നിങ്ങളെ ഭക്ഷിപ്പാൻ തന്നില്ല. ദാഹിച്ചു, കുടിപ്പാൻ തന്നില്ല. നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചില്ല. രോഗിയും തടവിലുമായിരുന്നു, നിങ്ങളെന്നെ വന്ന് കണ്ടില്ല. അപ്പോഴാണ് അവർ പറയുന്നത്, അവർ ചോദിക്കുന്നത്, കർത്താവേ, നീ എപ്പോഴാണ് ഈ രീതിയിലൊക്കെ ഞങ്ങളുടെ അടുക്കലേക്ക് വന്നതെന്ന്? അപ്പോൾ കർത്താവ് അവരോട് പറയുന്നത് എന്തെന്നാൽ, ഈ പാവപ്പെട്ടവനായ ഈ ചെറിയവനിൽ ഒരുത്തന് ചെയ്യാഞ്ഞതെല്ലാം എനിക്കാകുന്നു ചെയ്യാതിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിത്യനരകത്തിലേക്ക് പോകുന്നുണ്ട്. അവരെ നരകത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഇത് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ നമ്മുടെ അയലത്തായാലും നമ്മുടെ ചുറ്റുവട്ടത്തായാലും എത്രയോ പേര് കഷ്ടപ്പെടുന്നു. നമ്മളവരെ ശ്രദ്ധിക്കത്തില്ല. അവർ പട്ടിണി കിടക്കുന്നു, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അവരെ പെൺമക്കളെ, വിവാഹപ്രായം കഴിഞ്ഞ പെൺമക്കളെ കെട്ടിക്കാൻ നിൽക്കുന്നു, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ ഓരോരുത്തരുടെ കയ്യിലും ചിലപ്പം കോടികളുടെ ബാങ്ക് ബാലൻസും ഇരുനില വീടും കാറുമുണ്ട്. പക്ഷേ അയലത്തുള്ള ഒരുത്തൻ ആഹാരം കഴിക്കാതെ കിടക്കുന്നു, അവന് കൊടുത്തിട്ടേ നമ്മൾ കഴിക്കാവൂ എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവണം. എങ്കിലേ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയുള്ളൂ. അല്ലാതെ നമ്മളൊത്തിരി കോടികൾ ബാങ്കിലിട്ട് ഇരുനില വീടും വെച്ച് വലിയ കോടികൾ വിലയുള്ള കാറും എടുത്തിട്ടും കൊണ്ട് വിലസിയാലൊന്നും ദൈവത്തിന് ഒരു പ്രീതിയില്ല. ദൈവത്തിന്റെ മുമ്പിൽ ഇതിനെല്ലാം നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ ന്യായദിവസത്തിൽ നമ്മളെ ഓരോരുത്തരെയും വിളിച്ച് വിളിച്ച് നമ്മുടെ കണക്ക് പുസ്തകം, ദൈവത്തിന്റെ കണക്ക് പുസ്തകം തുറന്നു വെച്ച് നമ്മളോട് എണ്ണി എണ്ണി ചോദിക്കുമ്പോൾ നമ്മൾക്ക് ഒരാൾക്കെങ്കിലും നമ്മൾ മുഖാന്തരം കണ്ണുനീര് കുടിക്കുന്ന ഒരാളെയെങ്കിലും സന്തോഷിപ്പിക്കാൻ ഇടവന്നാൽ അത് തന്നെ വലിയൊരു ഭാഗ്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളോടായി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കോടികളും ബാങ്ക് ബാലൻസ് ബാങ്കിലിട്ടുകൊണ്ടിരുന്നാലോ ഒന്നും, എല്ലാം ആറടി മണ്ണിൽ തീരാവുന്ന ജീവിതമാണിത്. എത്ര ബാങ്ക് ബാലൻസ് നമ്മുടെ മരണസമയത്ത് കൊണ്ടുപോകുന്നില്ല. എത്ര വസ്തുക്കൾ, കോടി ഏക്കർ കണക്കിന് വസ്തുക്കളുണ്ടെങ്കിലും നമ്മൾ കൊണ്ടുപോകുന്നില്ല. എല്ലാം ഇവിടെ കളഞ്ഞിട്ട് ആറടി മണ്ണിൽ ലയിക്കേണ്ടത് നമ്മളാണ്. പാവപ്പെട്ടവന് ഒരു കൊടുത്തത് മാത്രം എന്തോ നന്മ ചെയ്തു, പാവപ്പെട്ടവന് നിങ്ങൾ എന്തെല്ലാം നന്മ ചെയ്തു, അത് മാത്രം നമ്മുടെ മരണസമയത്ത് നമ്മുടെ കൂടെ വരും. അതിന്റെ പേരിൽ നമുക്ക് സ്വർഗരാജ്യം കിട്ടും. ഇല്ലെങ്കിൽ കോടികളോടെ സമ്പാദിച്ചത് കൊണ്ടോ യാതൊരു പ്രയോജനമില്ല. നമ്മുടെ സമ്പാദ്യം വ്യർത്ഥമത്രേ. എല്ലാം ഇവിടെ കളഞ്ഞിട്ട് നമ്മൾ രണ്ട് കൈ മലത്തി കൈ മുറുക്ക പിടിച്ച് നമ്മൾ ജനിക്കും. പക്ഷേ പോകുന്ന സമയത്തോ കൈ രണ്ടും മലർത്തി ഒന്നുമില്ലായ്മ പോലെ ഉടുത്തിരിക്കുന്ന വസ്ത്രമോ മാത്രമല്ല, സ്വർണ്ണമോ പവനോ സ്വർണ്ണമോ രൂപയോ ഒന്നും കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ വരുമാനത്തിൽ നിന്ന് 1% അല്ലെങ്കിൽ ഒരു വീതം കഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കുകയും എന്നാൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ യാതൊരു തടസ്സവും ഉണ്ടാവില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാം വീണ്ടും കാണാം.